Hello friends, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ബ്രെഡും മുട്ടയും കൊണ്ടുണ്ടാക്കാൻ പറ്റിയ ഒരു പോളയുടെ റെസിപ്പി ആയിട്ടാണ്. അതിന് മുന്നേ pathus kitchen vibes ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്രെഡ് പോളക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു നാലഞ്ച് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്ത് വെച്ചേക്കുവാണ്, അതിൻ്റെ സൈഡൊക്കെ മുറിച്ച് കട്ട് ചെയ്ത് വെച്ചേക്കുവാണ്. പിന്നെ ഞാനൊരു മൂന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്കൊരു അരക്കപ്പ് പാലെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർക്കാമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ കയ്യിൽ വാനില എസൻസ് ഉണ്ടെങ്കിൽ യൂസ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു ഇരുപത് ഗ്രാം പാൽപ്പൊടി ചേർക്കണം. ഇരുപത് ഗ്രാം എന്ന് പറയുമ്പം പത്ത് രൂപയുടെ ഒരു പാക്കറ്റ് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. ബൗളെടുത്ത് നമുക്ക് പാല് നമുക്ക് ആ ബൗളിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. പാലെടുക്കുമ്പം ഒരു കാര്യം പ്രത്യേകം ഓർമ്മിക്കുക, പാല് നല്ല രീതിയിൽ അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചതിന് ശേഷം മാത്രം, തണിഞ്ഞതിന് ശേഷം മാത്രം ഉപയോഗിക്കണേ. ശേഷം നമുക്ക് നമ്മുടെ പാൽപ്പൊടി അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം, മിക്സ് വെൽ. അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. അതും നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ശേഷം നമ്മൾ കട്ട് ചെയ്ത ബ്രെഡ് നമുക്കതിലിട്ടിട്ട് കുറേശ്ശെ നന്നായിട്ടൊന്ന് പാലുമായിട്ട് നല്ലോണം ഒന്ന് ഡിപ്പ് ചെയ്ത് എല്ലാം കൂടി ഒന്ന് കലങ്ങുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ സെറ്റാക്കി വെച്ച ബ്രെഡും പാലൊക്കെ ഇട്ട് കൊടുക്കണേ. ശേഷം നമുക്കതിലേക്കൊരു നാല് മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. നേരത്തെ പൊടിച്ചു വെച്ച പഞ്ചസാരയും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. നിങ്ങൾ ഏത് പാത്രത്തിലാണ് പോളയാക്കുന്നത് ആ പാത്രം ഒന്ന് പ്രീഹീറ്റ് ചെയ്ത് നെയ്യ് ഒഴിച്ചൊന്ന് സെറ്റാക്കിയതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം നമ്മുടെ ഈ ഒരു ലിക്വിഡ്. എന്നിട്ടൊരു ഇരുപത് മിനിറ്റോളം അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കാം. ഇപ്പം ഏകദേശം നമ്മുടെ പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. പക്ഷെ എന്താണെന്നറിയില്ല, അതിൻ്റെ സൈഡൊക്കെ പൊന്തി നിന്നിട്ടുണ്ടായിരുന്നു. അതെന്താ അങ്ങനെ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. മര്യാദക്ക് കിട്ടാറുണ്ട്. അതെന്തുകൊണ്ടാണ് അങ്ങനെ വന്നതെന്ന് അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. സോഫ്റ്റ് ആയിട്ടുള്ള ഐറ്റമാണ്, നല്ല ടേസ്റ്റാണ്. ഒരു ക്രീമി ആയിട്ടാണ് കേട്ടോ, വായിലിട്ട് അലിഞ്ഞു പോകും. ആ ഒരു ക്രീമി പോലെയുള്ള ഒരു ഐറ്റമാണ്. ഇത് ബ്രെഡ് കൊണ്ട് ഉണ്ടാക്കിയതാണോ എന്ന് ആൾക്കാർ ചോദിക്കും. അത്രയും പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ബ്രെഡാണെന്ന് തോന്നത്തേ ഇല്ല. അപ്പോൾ പഞ്ഞി പോലുള്ള നമ്മുടെ bread pola ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. വൈകുന്നേരം സ്നാക്സിനൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വലിയവരേക്കാൾ ഇത് മക്കൾസിനാണ് ഇഷ്ടപ്പെടുക. അതൊരു ജെല്ലി ടൈപ്പ് ആയതുകൊണ്ട് തന്നെ മക്കൾസിന് നല്ല രീതിയിൽ ഇഷ്ടപ്പെടും. ഇതുപോലെയുള്ള സിമ്പിൾ റെസിപ്പീസിനായി pathus kitchen vibes subscribe ചെയ്യണേ. Okay, bye. Thank you for watching.